അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
വിജയോത്സവത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്കൂൾ വിദ്യാർത്ഥിനികൾക്കായി നിർമ്മിച്ച തണലിടം പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു.
നല്ല ക്ലാസ് റൂമുകളുണ്ട്. ഇപ്പോൾ ഞങ്ങളിവിടെ ഉദ്ഘാടനം ചെയ്തത് പെൺകുട്ടികൾക്ക് പ്രത്യേകമായി ഒരു വിശ്രമ മുറി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആൺകുട്ടികൾക്കില്ലേ എന്ന് കേട്ടോ, അവിടെയൊക്കെ ചോദിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. ആൺകുട്ടികൾക്ക് അതിന്റെ ആവശ്യമില്ല. മതിലിന്റെ പുറത്ത് കയറിയും മരച്ചോട്ടിൽ നിന്നും അവരവരുടെ സാധ്യത നടത്തിയിട്ടുണ്ട്. പക്ഷേ പെൺകുട്ടികൾക്ക് അതല്ല. അവരൊക്കെ മാസത്തിലുണ്ടാവുന്ന പ്രയാസം, വീട്ടിലേക്ക് ആട്ടോ കയറ്റി വിടുന്നതിന് പകരം ഒരു നേഴ്സിനെ, ഞങ്ങളിപ്പോ ഒരു മീറ്റിംഗ് കൂടുന്നുണ്ട്, ആവശ്യമായ പരിചരണം കൊടുക്കുന്നതിന് കൂടിയാണ് ആ റൂം നിങ്ങളുടെ സ്കൂളിലും പെൺകുട്ടികൾ പഠിക്കുന്ന എല്ലാ സ്കൂളിലേക്കും നമ്മളത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് കൊണ്ട് അനുവദിച്ചതും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ആ കെട്ടിടത്തിന്റെ കൂടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടത്തുന്നത്.
ട്രോഫിയും ഇംഗ്ലീഷ് ടീച്ചേഴ്സ് നൽകുന്ന ട്രോഫിയും ബയോളജി ടീച്ചർ നൽകുന്ന മെഡലും പിന്നെ സർട്ടിഫിക്കറ്റും ഇംഗ്ലീഷ് ടീച്ചേഴ്സ് നൽകുന്ന ട്രോഫിയും. അനിയനുണ്ട്, ആഞ്ചലീന ബേബിയുടെ അനിയനുണ്ട്, ആഞ്ചലോ.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷൻ K Kannanunni, ward member Vatsala Sivadas, PTA president A Raghu, principal K D Lukose, SRG convener C Anitha, അധ്യാപകർ, സ്റ്റാഫ് സെക്രട്ടറിമാർ, മറ്റംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാന അധ്യാപിക കെ സി അജിതകുമാരി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി രാജേഷ് നന്ദിയും പറഞ്ഞു.